ബിഗ് ബോസിനുള്ളിൽ ജാസ്മിനും ഗബ്രിയും എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് പ്രേക്ഷകരായ പലർക്കും തോന്നിയിട്ടുണ്ടാകും. അപ്പോൾ അതുതന്നെയാണ് എനിക്കും തോന്നിയത്. ഈ മൂന്നാല് ദിവസമായിട്ട് ഗബ്രിയും ജാസ്മിനും അവിടെ എന്താണ് ചെയ്യുന്നത്? ഒരിടത്ത് പോയി ഇവർ രണ്ടുകൂടി ഇരിക്കുക, ഇവരെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുക, ആരെങ്കിലും ചോദ്യം ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞങ്ങൾ ഒന്നിച്ചിരിക്കുന്നതിന് നിങ്ങൾക്കെന്താ എന്നുള്ള കുറേ കാര്യങ്ങളാണ് ജാസ്മിനും ഗബ്രിയും ചോദിച്ചിരിക്കുന്നത്. ജാസ്മിനാണെങ്കിൽ ആവശ്യമില്ലാത്തടത്തെല്ലാം ചെന്ന് ഉടക്കി വലിയ ആളാവാൻ കാണിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഇന്നലെ ഗബ്രി ജാസ്മിൻ്റെ കയ്യിൽ ഉമ്മ വെക്കുന്ന കണ്ടു. അതിനുശേഷം നീ എന്നെ ഇട്ടിട്ട് പോകല്ലേടാ, നീ പോയി കഴിഞ്ഞാൽ എനിക്ക് ആരുമില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ ഇവർ പറയുന്നുണ്ട് ഇവർ ഫ്രണ്ട്സാണെന്ന്. ഇവർ ഫ്രണ്ട്സോ ലവേഴ്സോ ആരും ആയിക്കോട്ടെ, പക്ഷെ ഒരു ക്ലാരിഫിക്കേഷൻ ഇവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് മത്സരാർത്ഥികൾ പലരും ചോദിച്ചിട്ട് കൂടി ഇവർ ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഇപ്പം എനിക്ക് കാതലില്ല, ഇനി ഇവനോട് കാതലായാൽ തന്നെ നിങ്ങളോട് തുറന്ന് പറയും എന്നാണ് ജാസ്മിൻ പറയുന്നത്. ജാസ്മിനും ഗബ്രിയും പറയുന്നുണ്ട് പുറത്ത് ഞങ്ങൾക്ക് രണ്ടിനും വേറെ ആൾക്കാരുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പറയുന്നുണ്ട് അത് പറഞ്ഞതൊക്കെ കള്ളമാണെന്നും പറയുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും ഇതൊരു എന്താ പ്രേമ നാടകം കളിക്കുവാണോ എന്നുള്ള കാര്യത്തിലാണ് ഡൗട്ട്. എന്തായാലും ബിഗ് ബോസ് കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ദേഷ്യം വരികയാണ് ഈ ജാസ്മിനെ ഗബ്രിയെ കാണുമ്പോൾ. എന്നെപ്പോലെ തന്നെയാണോ നിങ്ങൾക്കും എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.